ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രണയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങളെ.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രളയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങളെ.
സൈനികരെ വരവേൽക്കുവാനായി കേരളമേ ഒന്നായിടാം. സൈനികരെ കൈകൂപ്പിടും നാം.
അറിയുക നിർമ്മല മാനസ വചനമിതഖിലവും അവരുടെ പാവന ചരിതമിതറിയണം.
ജീവന്റെ ജീവനാ മറക്കില്ലെന്നുമേ സ്നേഹ കേരളം ഇന്നെന്നും വേഗമാ. ജീവന്റെ ജീവനാ മറക്കില്ലെന്നുമേ സ്നേഹഭാരതം.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രളയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങളെ.
എവിടെ പറയൂ പോയൊരു തോഴരെല്ലാം ഇന്നെവിടെ അവരെവിടെ മാഞ്ഞു? നാളെ പുലരും പുലരിയിലാരു കാണും അവരെവിടെ അവരെവിടെ മായും?
എവിടെ പറയൂ പോയൊരു തോഴരെല്ലാം ഇന്നെവിടെ അവരെവിടെ മാഞ്ഞു? നാളെ പുലരും പുലരിയിലാരു കാണും അവരെവിടെ അവരെവിടെ മായും?
പ്രളയമാം തിരകളെ ഇനിയുമീ വഴിയിൽ വരരുതേ നാട്ടകം നെഞ്ചകം തേങ്ങുന്നു. അറിയുക നിർമ്മല മാനസവചനമിതഖിലവും അവരുടെ ഭാവന ചരിതമിതറിയണം. ജീവന്റെ ജീവനാ മറക്കില്ലെന്നുമേ സ്നേഹകേരളം എന്നെന്നും വേഗമാ. ജീവന്റെ ജീവനാ മറക്കില്ലെന്നുമേ സ്നേഹഭാരതം.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രളയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങളെ.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രളയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങളെ. സൈനികരെ വരവേൽക്കുവാനായി കേരളമേ ഒന്നായിടാം. സൈനികരെ കൈകൂപ്പിടുന്നു. അറിയുക നിർമ്മല മാനസവചനമിതഖിലവും അവരുടെ പാവന ചരിതമിതറിയണം.
ജീവന്റെ ജീവനായി മറക്കില്ലെന്നുമേ സ്നേഹകേരളം എന്നെന്നും മേഘമായി. ജീവന്റെ ജീവനായി മറക്കില്ലെന്നുമേ സ്നേഹഭാരതം.
കരുതാം പ്രകൃതി ഞങ്ങൾ പ്രാണനോളം, ഇനി കരുതാം ഈ നെഞ്ചിൽ ചേർക്കാം. മലയെ പുഴയെ ഞങ്ങൾ കാത്തുകൊള്ളാം, കരകവിയുന്നൊരു സ്നേഹത്തോടെ.
ഒരുമയായി പെരുമയായി വാണിടാം. ഒരുമയായി പെരുമയായി തുണകളായി തങ്ങളെ.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രളയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങളെ.
ഹൃദയമേ ഹൃദയമേ ആദരം നൽകുവാൻ പ്രളയമാം പ്രാണദുരിതങ്ങളിൽ കനിവുമായി വന്ന ജന്മങ്ങളെ.
സൈനികരെ വരവേൽക്കുവാനായി കേരളമേ ഒന്നായിടാ. സൈനികരെ കൈകൂപ്പിടുന്ന.
അറിയുക നിർമ്മല മാനസ വചനമിതഖിലവും അവരുടെ പാവന ചരിതമിതറിയണം.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രഞ്ജിത്തും സിദ്ദിഖും രാജിവെച്ചു. കോളിളക്കത്തിൽ മലയാള സിനിമ. രഞ്ജിത്ത് നല്ല സംവിധായകൻ, നിയമപരമായി കുറ്റം ചെയ്തിട്ടില്ല. ശ്രീലേഖ മിത്ര. സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണം അന്വേഷിക്കാൻ പ്രത്യേക സംഘം, തീരുമാനം മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ. വയനാട് പുനരധിവാസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 29-ന് സർവകക്ഷി യോഗം. ചെഗുവേരയുടെ വാക്കുകൾ പങ്കുവെച്ച് ഭാവന, പോസ്റ്റ് വൈറൽ. പുകാസ സംസ്ഥാന സമ്മേളനം 27-ന് തുടങ്ങും. ഏകീകൃത പെൻഷൻ പദ്ധതിയുമായി കേന്ദ്രം. UP-യിൽ ഓടുന്ന ട്രെയിനിന്റെ ബോഗികൾ വേർപെട്ടു, ഒഴിവായത് വൻ ദുരന്തം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ മലയാള സിനിമ ആടിയുലയുന്നു. സംവിധായകൻ രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനവും അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നടൻ സിദ്ദീഖും രാജിവെച്ചു. മോശമായി പെരുമാറിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് രഞ്ജിത്തിന്റെ രാജി. രാജിക്കത്ത് സർക്കാരിന് കൈമാറി. ഇന്ന് രാജിവെക്കുമെന്ന് രഞ്ജിത്ത് അറിയിച്ചിരുന്നു. ഇമെയിൽ വഴിയാണ് രാജിക്കത്ത് നൽകിയത്. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോഴാണ് രഞ്ജിത്ത് മോശമായി പെരുമാറിയതെന്നും ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ പേടിച്ചു കഴിയേണ്ടി വന്നതാണെന്നും നടി പറഞ്ഞു.
ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത അകലെയിൽ താൻ അഭിനയിച്ചിരുന്നു. ഈ സിനിമ കണ്ടാണ് പാലേരി മാണിക്യത്തിലേക്ക് വിളിച്ചത്. അണിയറ പ്രവർത്തകർക്കായി നടത്തിയ പാർട്ടിക്കിടെ രഞ്ജിത്ത് തന്നോട് മുറിയിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്ന് കരുതി എത്തിയ തന്നോട് രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നും നടി പറഞ്ഞു. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വരണം, കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം, ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിലും വേണമെന്നും നടി പറഞ്ഞു. സിദ്ദിഖിനെതിരെ ലൈംഗികാരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് സിദ്ദിഖിന്റെ രാജി. ശനിയാഴ്ചയാണ് നടിയായ രേവതി സമ്പത്ത് സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ച കാര്യം വെളിപ്പെടുത്തിയത്. തന്റെ ചെറുപ്രായത്തിലായിരുന്നു സംഭവമെന്നും നടി വെളിപ്പെടുത്തിയിരുന്നു. അമ്മയുടെ പ്രസിഡന്റ് നടൻ മോഹൻലാലിന് സിദ്ദിഖ് രാജിക്കത്ത് നൽകി. ഇമെയിൽ വഴിയായിരുന്നു രാജി. എനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. ഈ സാഹചര്യത്തിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഞാൻ സ്വമേധയായി രാജിവെക്കുന്നതായി തങ്ങളെ അറിയിച്ചു കൊള്ളട്ടെ. വിശ്വസ്തയോടെ സിദ്ദിഖ് എന്നായിരുന്നു സിദ്ദിഖിന്റെ രാജിക്കത്ത്. +2 വിദ്യാർത്ഥിക്കെതിരെ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് തന്നെ ലൈംഗികമായി സിദ്ദിഖ് ചൂഷണം ചെയ്തുവെന്നും ഇത് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒറ്റപ്പെടേണ്ടി വന്നുവെന്നുമായിരുന്നു രേവതിയുടെ വെളിപ്പെടുത്തൽ. അതിനിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ ആഞ്ഞടിക്കുന്ന ആരോപണ കൊടുങ്കാറ്റിനെ ആക്രമിക്കപ്പെട്ട നടിയുടെ പോരാട്ടം ഓർമ്മപ്പെടുത്തി സംവിധായകനും നടിയുമായ ഗീതു മോഹൻദാസ് രംഗത്തു വന്നു. ഇന്ന് മലയാള സിനിമയിൽ നടക്കുന്ന എല്ലാ വെളിപ്പെടുത്തലുകൾക്കും നിമിത്തമായത് ആ നടിയുടെ ഒറ്റയാൾ പോരാട്ടമാണെന്ന് ഗീതു മോഹൻദാസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഓർമ്മപ്പെടുത്തിയത്. നമ്മൾ ഒരിക്കലും മറക്കരുത്, ഇതിനെല്ലാം തുടക്കമിട്ടത് ഒരു സ്ത്രീ പോരാട്ടമാണെന്നാണ് ഗീതു ഫേസ്ബുക്കിൽ കുറിച്ചത്. കൊച്ചിയിൽ രാത്രിയിൽ കാറിൽ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ നടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയോഗിച്ച് എന്ന് ഓർമ്മപ്പെടുത്തലാണ് ഗീതു നടത്തിയത്. അതിനിടെ സംവിധായകൻ രഞ്ജിത്തിന്റെ രാജിക്ക് പിന്നാലെ അദ്ദേഹത്തിനെതിരെ ആരോപണമുന്നയിച്ച ബംഗാൾ നടി ശ്രീലേഖ മിത്രയുടെ പ്രതികരണമാണ് ഇപ്പോൾ വൈറലാവുന്നത്. രഞ്ജിത്തിന്റെ രാജിയിൽ സന്തോഷമില്ലെന്ന് പ്രതികരിച്ച താരം അദ്ദേഹം തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടില്ലെന്നും അദ്ദേഹം നല്ലൊരു സംവിധായകനാണെന്നും ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. രഞ്ജിത്ത് ലൈംഗികമായി പീഡിപ്പിച്ചിട്ടില്ല, തന്നെ പരീക്ഷിക്കുകയായിരുന്നു. പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാൻ ശ്രമിക്കുകയായിരുന്നു. രഞ്ജിത്ത് കുറ്റവാളിയാണെന്ന് പറയാൻ കഴിയില്ല. നിയമപരമായി രഞ്ജിത്ത് കുറ്റം ചെയ്തിട്ടില്ല. അദ്ദേഹം നല്ല സംവിധായകനാണെന്നും ശ്രീലേഖ മിത്ര പറഞ്ഞു. ഒപ്പം മലയാള സിനിമയ്ക്ക് നഷ്ടമുണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അവർ പറഞ്ഞു. അതേസമയം സ്ത്രീകൾ ബഹുമാനിക്കപ്പെടുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ബംഗാളി നടി ശ്രീലേഖ മിത്ര നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും സംവിധായകൻ രഞ്ജിത്ത് രാജിവെച്ചത്. പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാൻ എത്തിയ തന്നോട് രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്നായിരുന്നു ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തൽ.
സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകൾ അനുഭവിക്കുന്ന ലൈംഗിക ആരോപണങ്ങൾ അന്വേഷിക്കാൻ IG Sparjan കുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനം. ഉയർന്ന വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ടം ക്രൈംബ്രാഞ്ച് ADGP H വെങ്കിടേശനാണ്. IGP Sparjan Kumar, IAG S Ajeesha Begum, crime branch SP Merin Joseph, coastal police AIG Poonkuzhi, police academy assistant director Aishwarya doctor, AIG Ajith V, crime branch SP S Madhusoodanan എന്നിവരാണ് സംഘത്തിലുള്ളത്. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സമ്മേളനം 27, 28 തീയതികൾ കണ്ണൂരിൽ നടക്കും. ഓഗസ്റ്റ് ആദ്യം നിശ്ചയിച്ച സമ്മേളനം വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റുകയായിരുന്നു. അനുബന്ധ പരിപാടികൾ ഒഴിവാക്കി EK Nayanar അക്കാദമിയിൽ 27-ന് 10-ന് കവിയും കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റുമായ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. T Padmanabhan, M Mukundan, Kamal Adhavan Dikshanya, Vijayalakshmi, Sunil P Ilayidam, TD Ramakrishnan തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. 3000 യൂണിറ്റുകളെ പ്രതിനിധാനം ചെയ്ത് 610 പേർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. മറ്റു സംസ്ഥാന സംഘടനകളിൽ നിന്നുള്ള സൗഹൃദ പ്രതിനിധികൾ ഉൾപ്പെടെ 650 സാംസ്കാരിക പ്രവർത്തകരാണ് പ്രതിനിധികൾ. സങ്കീർണമാകുന്ന സാംസ്കാരിക അന്തരീക്ഷത്തിൽ വിദ്വേഷത്തിനും വിഭാഗീയതയ്ക്കുമെതിരായ ജനകീയ സാംസ്കാരിക പ്രതിരോധങ്ങൾക്ക് സമ്മേളനം രൂപം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജനറൽ സെക്രട്ടറി അശോകൻ ചെരുവിൽ നയരേഖ അവതരിപ്പിക്കും. വിഭാഗീയതയ്ക്കുമെതിരായ ജനകീയ സാംസ്കാരിക പ്രതിരോധങ്ങൾക്ക് സമ്മേളനം രൂപം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജനറൽ സെക്രട്ടറി അശോകൻ ചെരുവിൽ നയരേഖ അവതരിപ്പിക്കും. സ്വാഗത സംഘം chairman KV Sumesh MLA, general convener MK Manoharan, doctor Jinesh Kumar Eramam, Narayanan Kavumbayi, TP Venugopal, KT Sasi എന്നിവർ പങ്കെടുത്തു. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരായവരുടെ പുനരധിവാസം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകക്ഷി യോഗം വിളിച്ചു. 29-ന് വൈകുന്നേരം 4:30-ന് ഓൺലൈനായാണ് യോഗം ചേരുക. റവന്യൂ, ഭവന നിർമ്മാണം, വനം വന്യജീവി, ജലവിഭവം, വൈദ്യുതി ഗതാഗതം, രജിസ്ട്രേഷൻ, പുരാരേഖ, ധനകാര്യം, പൊതുമരാമത്ത്, വിനോദസഞ്ചാരം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിമാർ, ചീഫ് സെക്രട്ടറി, അഡീഷണൽ ചീഫ് സെക്രട്ടറിമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. സമൂഹമാധ്യമത്തിൽ ചർച്ചയായി നടി ഭാവനയുടെ പുതിയ പോസ്റ്റ്. ചെഗുവേരയുടെ വാക്കുകളാണ് ഭാവന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. ലോകത്തെവിടെയും ആർക്കെങ്കിലും എതിരെ അനീതി നടന്നാൽ അത് തിരിച്ചറിയാൻ കഴിവുണ്ടാകണം എന്നായിരുന്നു പോസ്റ്റ്. ചെഗുവേരയുടെ ഫോട്ടോ സഹിതമാണ് ഭാവന പോസ്റ്റ് പങ്കുവച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഭാവന പങ്കുവച്ച സ്വന്തം ഫോട്ടോയും സമൂഹമാധ്യമം ഏറ്റെടുത്തിരുന്നു. തിരുത്തുന്നോട്ടം എന്നാണ് ചിത്രത്തിന് അടിക്കുറിപ്പ് നൽകിയത്. നിരവധി പേരാണ് നടിയെ പിന്തുണച്ചുകൊണ്ട് ചിത്രത്തിന് കമന്റുമായി രംഗത്തെത്തിയത്.
തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും കഴിഞ്ഞ വർഷം ചാടിപ്പോയ പെൺ ഹനുമാൻ കുരങ്ങിനെ തുറന്ന കൂട്ടിലേക്ക് വിട്ടു. കഴിഞ്ഞ വർഷം തിരുപ്പതി മൃഗശാലയിൽ നിന്നും കൊണ്ടുവന്ന ഒരു ജോഡി ഹനുമാൻ കുരങ്ങുകളിലെ പെൺകുരങ്ങാണ് 2023 ജൂൺ 13-ന് തുറന്ന കൂട്ടിലേക്ക് മാറ്റുന്നതിനിടയിൽ തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയത്. അന്ന് ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ ജൂലൈ 6-നാണ് കുരങ്ങിനെ തിരികെ എത്തിക്കാനായത്. അന്നു മുതൽ തുറന്ന കൂടിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇതുവരെ കുരങ്ങിനെ ഉള്ളിലെ കൂട്ടിൽ അടച്ചിട്ട നിലയിൽ പരിപാലിച്ചു വരികയായിരുന്നു. പിന്നീട് റോത്തക് മൃഗശാലയിൽ നിന്നും ലഭിച്ച 3 ഹനുമാൻ കുരങ്ങുകളെ ഇക്കഴിഞ്ഞ ജൂലൈ 24-ന് തുറന്ന് കൂട്ടിലേക്ക് സ്വതന്ത്രരാക്കിയെങ്കിലും ചാടിപ്പോയ പെൺകുരങ്ങിനെ മാത്രം തുറന്നു വിട്ടിരുന്നില്ല. 2 ദിവസം വ്യത്യസ്ത ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്ന കുരങ്ങുകൾ ആയതിനാൽ അവയ്ക്ക് തമ്മിൽ ആക്രമണ സ്വഭാവം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് പെൺകുരങ്ങിനെ മറ്റുള്ളവരുടെ കൂടെ തുറന്നുവിടാതിരുന്നത്. ഇവയെ തമ്മിൽ പരിചയപ്പെടുത്തുന്നതിന്റെയും ഇണക്കുന്നതിന്റെയും പ്രവർത്തനങ്ങൾ നടന്നു വരികയായിരുന്നു. ഒടുവിൽ അടിയന്തര സാഹചര്യത്തിൽ മയക്കുവെടി വെക്കുവാനുള്ള സംവിധാനം ഉൾപ്പെടെയുള്ള തയ്യാറെടുപ്പുകളോടെയും സുരക്ഷാ മുൻകരുതലുകളോടെയും ഞായറാഴ്ച പെൺകുരങ്ങിനെ തുറന്ന കൂട്ടിലേക്ക് സ്വതന്ത്രമാക്കി. തുടക്കത്തിൽ റോത്തക് ഗ്രൂപ്പിലെ പെൺകുരങ്ങുകളും പുതിയ പെൺകുരങ്ങും തമ്മിൽ ചെറിയ പിണക്കം കാണിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ സാധാരണ നില കൈവരിച്ചു. Veterinary surgeon doctor Nikesh Kiran, curator Sangeetha, സൂപ്പർവൈസർമാരായ സജി, രാധാകൃഷ്ണൻ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് കുരങ്ങിനെ തുറന്നുവിട്ടത്. കൂട് നിലവിൽ പൂർണ്ണ സുരക്ഷത ഉള്ളതാക്കിയിട്ടുണ്ടെന്നും കുരങ്ങുകളുടെ സ്വഭാവം, ആരോഗ്യം എന്നിവ നല്ല നിലയിലാണെന്നും മൃഗശാല അധികൃതർ അറിയിച്ചു. സിനിമാ മേഖലയിലെ സ്ത്രീവിരുദ്ധത അവസാനിപ്പിക്കും MV Govindan. Cinema മേഖലയിലെ സ്ത്രീവിരുദ്ധത അവസാനിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം നടപ്പാക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. അബുദാബി ശക്തി അവാർഡ് ദാന സമ്മേളനം ചെങ്ങന്നൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിനിമാ മേഖലയിലെ തെറ്റായ ഒരു പ്രവണതയ്ക്കും കൂട്ടുനിൽക്കാനാകില്ല. സർക്കാരിനും അതേ നിലപാടാണ്. ആർക്കെതിരെ എന്നത് പ്രശ്നമല്ല. ജന്മിത്ത കാലത്തുണ്ടായിരുന്ന ജീർണത പുതിയ രീതിയിൽ അതിലും ഗുരുതരമായ രീതിയിൽ ഈ മേഖലയിൽ നിലനിൽക്കുന്നു. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ ഒന്നും ഇല്ലാത്ത കാര്യങ്ങളല്ല. അവയൊന്നും തെറ്റെന്ന് പറയാനാകില്ല. സർക്കാരിന് ഒന്നും മറച്ചുവെക്കാനാകില്ല. സമത്വം സ്ത്രീക്കും പുരുഷനും തുല്യമായിരിക്കണം. വേതനം അടക്കമുള്ള കാര്യങ്ങളിൽ ഇത് ഉണ്ടാകണം. തൊഴിലിടങ്ങളിൽ എന്തൊക്കെ സൗകര്യങ്ങളാണോ ഇല്ലാത്തത് അതെല്ലാം ഉണ്ടാക്കണം. വെളിപ്പെടുത്തലുകൾ വരുമ്പോൾ പലർക്കും രാജിവെക്കേണ്ടി വരും. രഞ്ജിത്തും സിദ്ദീഖും രാജിവെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും സർക്കാരിനെയോ CPM-നെയോ ഒരു തരത്തിലും ബാധിക്കുന്നവയല്ല.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തൊക്കെയോ നടപ്പാക്കണമെന്ന് കോടതി പറയുന്ന കാര്യങ്ങളെല്ലാം നടപ്പാക്കും. അതേസമയം റിപ്പോർട്ടിന്റെ മറവിൽ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ പ്രചാരണം നടത്തുന്നു. ഇതിനും പിന്നിൽ രാഷ്ട്രീയ മുതലെടുപ്പാണ്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF മികച്ച വിജയം നേടും. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടാനായി. തിരുവനന്തപുരത്ത് BJPയും കോൺഗ്രസും മുമ്പ് വിജയിച്ച 8 സീറ്റും LDF നേടിയെന്നും MV Govindan പറഞ്ഞു. ഏകീകൃത പെൻഷൻ പദ്ധതിയുമായി കേന്ദ്ര പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്ത് പ്രതിഷേധം ശക്തമായതിന് പിന്നാലെ പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. 2025 ഏപ്രിൽ 1 മുതൽ നിലവിൽ വരും. കേന്ദ്ര ജീവനക്കാർ നിലവിലുള്ള ദേശീയ പെൻഷൻ പദ്ധതി അല്ലെങ്കിൽ UPS തെരഞ്ഞെടുപ്പാകും. LPS അംഗങ്ങൾക്ക് UPSിലെ മാറാം. LPS നിലവിലുള്ള സംസ്ഥാനങ്ങൾക്കും ആവശ്യമെങ്കിൽ UPSിലേക്ക് മാറാം. പദ്ധതി 23 ലക്ഷം കേന്ദ്ര ജീവനക്കാർക്ക് ഗുണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ ബോഗികൾ വേർപെട്ടു. ആളപായമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. UPയിലെ ബിജ്നോർ ജില്ലയിലാണ് സംഭവം. ഫിറോസ്പൂരിൽ നിന്നും ധൻബാദിലേക്ക് പോകുകയായിരുന്ന കിസാൻ എക്സ്പ്രസിന്റെ 22 കോച്ചുകളിൽ 13 എണ്ണമാണ് വേർപെട്ടത്. റെയിൽവേ ഗാർഡ് ഉടൻ തന്നെ ലോക്കോ പൈലറ്റിനും പോലീസിനെയും വിവരമറിയിച്ചതോടെ അപകടമൊഴിവായി. സാങ്കേതിക തകരാർ മൂലമാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. 2 മണിക്കൂറോളം റൂട്ടിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. കണ്ണൂർ പാപ്പിനിശ്ശേരിയിൽ ഗുഡ്സ് ട്രെയിൻ തട്ടി 9 വയസ്സുകാരന് ദാരുണാന്ത്യം. പാപ്പിനിശ്ശേരിയിൽ ഗുഡ്സ് ട്രെയിൻ തട്ടി 9 വയസ്സുകാരന് ദാരുണാന്ത്യം. മസ്ജിദിന് സമീപത്ത് ജംഷീറിന്റെ മകൻ PP Muhammad Shinas ആണ് മരിച്ചത്. പാലത്തിലൂടെ സഹോദരനൊപ്പം നടന്നു പോകുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മംഗലാപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഗുഡ്സ് ട്രെയിനാണ് ഇടിച്ചത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടുനൽകും. അയ്യങ്കാളി അനുസ്മരണവും സ്വീകരണവും നടത്തി കണ്ണൂർ സിറ്റി. ദേശീയ മാനവ സൗഹൃദ വേദിയും മരക്കാർകണ്ടി യുവജന വായനശാല അയ്യങ്കാളി വായനശാലയും അയ്യങ്കാളി ദിനാചരണത്തിന്റെ ഭാഗമായി മെഗാ ക്വിസ് മേളയും മലയാള പുരസ്കാരം നേടിയ ജനു ഐച്ചാൻ കാണ്ടിക്ക് സ്വീകരണവും നൽകി. ലൈബ്രറി കൗൺസിൽ മുൻ ജില്ലാ സെക്രട്ടറി PK Baiju ഉദ്ഘാടനം ചെയ്തു. EK Siraj അധ്യക്ഷനായി. PC Govis, Rajeevan Kattampally, P Amal Vinod എന്നിവർ സംസാരിച്ചു. മെഗാ ക്വിസ് മത്സരത്തിൽ P അമൽ വിനോദ് ഒന്നാം സ്ഥാനം നേടി. കുമാരനാശാൻ അനുസ്മരണം നടത്തി. കീഴുന്ന മഹാകവി കുമാരനാശാൻ 150-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി കീഴുന്ന LP സ്കൂളിൽ അനുസ്മരണം നടത്തി. Corporation standing committee chairman Suresh Babu Elayavar ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷൻ കൗൺസിലർ PV Krishnakumar അധ്യക്ഷനായി. കുമാരനാശാൻ ചരമ ശതാബ്ദി ദിനാചരണ സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം R Parthasarathy Varma അനുസ്മരണ ഭാഷണം നടത്തി. സ്കൂൾ വികസന സമിതി അംഗങ്ങളായ ജനു ഐച്ചാങ്കടി, രവീന്ദ്രൻ കീഴുന്ന, K Julie, Rashmi Ravi എന്നിവർ സംസാരിച്ചു.
CITU സന്ദേശം 50-ാം വാർഷികോത്സവം. CITU സന്ദേശം മുഖ മാസികയുടെ 50-ാം വാർഷികത്തിന്റെ ഭാഗമായി തൊഴിലാളി ജീനിയസിനെ തിരഞ്ഞെടുക്കാനുള്ള ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep നയിക്കുന്ന ക്വിസ് മത്സരത്തിനും ചലച്ചിത്രഗാനം, പ്രസംഗം, പോസ്റ്റർ രചന, കവിത, കഥാരചന, ലേഖനം, മുദ്രാവാക്യ രചന എന്നീ മത്സരങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അർഹതയ്ക്കുള്ള പ്രതിഭകളെ തിരഞ്ഞെടുക്കുന്നതിന് C Kannan സ്മാരക ഹാളിൽ മത്സരം നടത്തി. സഹദേവൻ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സഹായം സ്പീക്കർ ഏറ്റുവാങ്ങി. വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസഹായം സ്പീക്കർ എം ഷംസീർ ഏറ്റുവാങ്ങി. ഓട്ടോ തൊഴിലാളി യൂണിയൻ CITU Panoor ഏരിയയിലെ 27 ഡിവിഷനുകളിലെ 513 ഓട്ടോറിക്ഷകൾ ഒരു ദിവസം ഓടിക്കിട്ടിയ 3,02,030 രൂപയാണ് ചൊക്ലി മൊയാർ ശങ്കർ സ്മാരക മന്ദിര ഹാളിൽ നടന്ന പരിപാടിയിൽ സ്പീക്കർ കൈമാറിയത്. CITU auto തൊഴിലാളി union Panoor area president VK Rakesh, secretary K Sujith, CITU area president KK Sudheer തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂർ ജില്ലാ മോട്ടോർ തൊഴിലാളി യൂണിയൻ പാനൂർ ഏരിയ കമ്മിറ്റി ചൊക്ലി ടൗണിൽ ചായ വിറ്റ് കിട്ടിയ 10,000 രൂപ ദുരിതാശ്വാസ നിധിക്ക് കൈമാറി. ചൊക്ലിയിലെ വീഥികളിലൂടെ പാട്ടുപാടി പൊതുജനങ്ങളിൽ നിന്ന് സംഭരിച്ച 20,000 രൂപ ചൊക്ലി പാട്ടുപെട്ടിയുടെ പ്രവർത്തകർ മുഖ്യമന്ത്രിക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ചൊക്ലി പാനൂർ മേഖലകളിലെ പൊതുപരിപാടികളിൽ ശ്രുതിമധുരമായ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ഹൃദയങ്ങൾ കീഴടക്കിയ പാട്ടുപെട്ടിയുടെ സംഘാടകർ ചൊക്ലിയിലെ ബാലസംഘം പ്രവർത്തകരും രക്ഷാധികാരികളുമാണ്. സമ്മേളന വേദികളിൽ സ്വാഗതഗാനങ്ങൾ ആലപിച്ച് പാട്ടുപെട്ടി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. പാട്ടുപെട്ടിയുടെ ഓടൊപ്പം കൂട്ടുകാരും സഞ്ചരിച്ചു. ഷെബിൻ, ശ്രീലക്ഷ്മി, ഗോപിക, ഗോകുൽദാസ്, ഇഷ്പിത, സായ എസ് ശ്യാം, സാൻവിയ കൃഷ്ണ, റോണ ചന്ദ്രൻ എന്നീ കൂട്ടുകൾ ഗാനങ്ങൾ ആലപിച്ചു. കോർഡിനേറ്റർമാരായ TTK Shaji, Anilkumar, രക്ഷാധികാരി PK Vineesh, Sundaran, Ashok Ghosh, Adish Chandran, TP Vinod, RP Shaijith എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വേൾഡ് മാർച്ച് ക്യാമ്പയിൻ്റെ ഭാഗമായി താവക്കര UP സ്കൂളിൽ ചിത്രരചന ഡിജിറ്റൽ ആർട്സ് മത്സരം നടന്നു. മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. പത്ര ഫോട്ടോഗ്രാഫറുടെ ഫോട്ടോഷൂട്ടോടെ ചിത്രകലാ സംഗമം അവസാനിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ചിത്രകലാ മത്സരത്തിൽ പങ്കെടുത്തു.
തലശ്ശേരി നഗരസഭയിലെ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങൾ സ്പീക്കർ സന്ദർശിച്ചു. തലശ്ശേരി നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മലബാർ ക്യാൻസർ സെന്റർ ചെയ്യുന്ന കോടിയേരി, പാറാൽ, മാടപ്പിടിക, പേഴ്സിമുക്ക്, പഴുതിനക്കുന്ന്, പൊതുവാച്ചേരി, പുന്നോൾ എന്നിവിടങ്ങളിലെ നിർദ്ദിഷ്ട കുടിവെള്ള പദ്ധതി പ്രദേശങ്ങൾ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer സന്ദർശിച്ചു. ജലവകുപ്പ് ഉദ്യോഗസ്ഥർ, തലശ്ശേരി നഗരസഭ വൈസ് ചെയർമാൻ MV Jayarajan തുടങ്ങിയവർക്കൊപ്പമാണ് speaker എത്തിയത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന മേഖലകളിൽ വെള്ളം എത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനും ഉയർന്ന ഭാഗങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ടാങ്ക് സ്ഥാപിക്കുന്നതിനും അടക്കമുള്ള പ്രവൃത്തികൾ സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ച് പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്പീക്കർ AN ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനം എടുത്തിരുന്നു. സംസ്ഥാന പദ്ധതിയിൽ 6 കോടി രൂപ ഇതിനായി അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിരുന്നു സ്പീക്കർ സന്ദർശനം.
Kannur Water Authority Superintending Engineer Sudeep K, Executive Engineer Riju V, Assistant Executive Engineer Jyothikumar, Assistant Engineer Gokul E, Public Inspector Subeesh N തുടങ്ങിയവർക്കൊപ്പമാണ് സ്ഥലം സന്ദർശിച്ചത്. മന്ത്രിതലത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പാക്കാനും തീരുമാനമായി. News desk, Azad media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.